ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു വിശാലമായിട്ടുള്ളൊരു ലോകമാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അയ്യായിരത്തിലധികം വരുന്ന ഡിസൈൻസ് ആണ് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ കൊച്ചി നഗരത്തിന് നടുവിൽ പാലാരിവട്ടത്ത് ഇത്രയും വലിയൊരു ബ്ലൈൻഡ് സ്റ്റുഡിയോന്റെ ഒരു ഫാക്ടറി ഉണ്ടെന്നുള്ള കാര്യം സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഹലോ ബ്രോ, അപ്പൊ ഇതാണ് നമ്മുടെ ഫാക്ടറി അല്ലേ?
ആ ഇതാണ് നമ്മുടെ working factory unit വരുന്നത്.
okay, A to സെഡ് നിങ്ങളുടെ മാനുഫാക്ചറിങ് നടക്കുന്നത് ഈ ഒരു ഫാക്ടറിയിലാണ്.
ആ അതെ, ഈ ഫാക്ടറിയിലാണ് ഫുള്ള് വർക്കിംഗ് നടക്കുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു കർട്ടൻ, അതായത് ബ്ലൈൻഡുകൾ എങ്ങനെ ഉണ്ടാവുന്നു അതിന്റെ ആ ഒരു പ്രോസസ്സ്, ഫാക്ടറി പ്രോസസ്സ് കംപ്ലീറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ് ഐറ്റംസ്, എന്താണ് ഈ വെച്ചിരിക്കുന്നത്?
നമുക്ക് ഇത് ഇവിടെ വരുന്ന ബ്ലൈൻഡ്സിന്റെ ഫാബ്രിക് വരുന്നത് ഇങ്ങനെ റോള് കണക്കിനാണ്. ഇവിടെ ഫുള്ള് റോള് സ്റ്റോക്കാണ് നിൽക്കുന്നത്.
ഓക്കെ, ഓ ഇതൊക്കെ നമുക്ക് ബ്ലൈൻഡ്സിന്റെ ഫാബ്രിക്കുകളാണ് അല്ലേ?
ഇത് ഫുള്ള് ഇതൊക്കെ ഫുള്ള് ബ്ലൈൻഡ്സിന്റെ ഫാബ്രിക്കുകളാണ്.
ആ ഹാ ഹാ
നമുക്ക് റോളായിട്ട് വരുന്നത്. നമുക്ക് ഇവിടുന്ന് കൂടുതൽ സെയിൽ വരുന്ന ഫാബ്രിക് സെയിലുകളൊക്കെയാണ് കൂടുതൽ വരുന്നത്.
ഓക്കെ, ആ ഓ ഓക്കെ,
ഫാബ്രിക്, അലുമിനിയം ചാനൽ, അതിന്റെ ആക്സറീസ്, ബാക്കിയൊക്കെയാണ് കൂടുതൽ സെയിൽ വരുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഫസ്റ്റ് ഒരു മെഷർമെന്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ബ്ലൈൻഡ്സിന്റെ മെഷർമെന്റ് കിട്ടുകയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് കട്ട് ചെയ്ത് അതനുസരിച്ച് അതിനെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ മുകളിലേക്ക് കയറുന്നത്.
ആ ഓ ഓ ആ
ചാനൽ കട്ട് ചെയ്യുന്നത് അവിടെയാണ്. അവിടെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി മുകളിലേക്ക് എടുക്കുന്നത്.
മുകളിലേക്ക് കൊണ്ടുപോകുന്നത്.
അപ്പോൾ തന്നെ ഇത് അതിന്റെ കൺട്രോൾ സെറ്റും ബാക്കി ആക്സസറീസ് ഒക്കെ ഇരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഇതൊക്കെ സെയിൽ പോകുന്നതാണ്.
ഓ ഓ ഹോൾസെയിലും ചെയ്യുന്നുണ്ടല്ലേ?
നമുക്ക് ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പൊ അതായത് ബ്ലൈൻഡ്സ് ചെയ്യാനുള്ള strap roll, clear sheet, control set, cord weight അങ്ങനെ എല്ലാം ഉള്ളതാണ്. നമുക്ക് ബ്ലൈൻഡ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്ത് വിടാനുള്ള സ്ട്രെച്ച് ഫിലിം വരെ ഉള്ളതാണ്.
ഉം ഓക്കെ, ഈ കാണുന്നതൊക്കെ നമുക്ക് ആക്സസറീസ് ആണ് കേട്ടോ.
ഇതൊക്കെ അതിന്റെ ആക്സസറീസ് ആണ്.
ബ്ലൈൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പല രീതിയിലുള്ള ആക്സസറീസും അതിന്റെ കൺട്രോൾ സെറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്.
അതെ, അതിന്റെ ക്ലിയർ ഷീറ്റ്, കോഡ് വെയിറ്റ് വരുന്നത് എൻ എല്ലിന്റെ കോഡ് വെയിറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ പുതിയ വന്ന സ്റ്റോക്ക് വന്ന കോഡ് വെയിറ്റുകളാണ്.
ഓക്കെ, അതായത് ആ പുള്ളി ചെയ്യുമ്പോൾ അതിന്റെ സൈഡിൽ വരുന്ന ആ ഒരു ഐറ്റത്തെയാണ് നമ്മൾ കോഡ് വെച്ചെന്ന് ഇവർ പറയുന്നത് കേട്ടോ.
അതെ അതെ, ആ കോഡ് വെയിറ്റ് ആണ്. അതെ അതെ,
അപ്പോൾ അതായത് ഇപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഇവരെ വിളിച്ചാൽ മതി. നിങ്ങൾ ചെറിയ രീതിയിൽ നിങ്ങളൊരു വീടിൻ്റെ ഒക്കെ നിങ്ങളുടെ നാട്ടിലുള്ള വീടിൻ്റെ ബിസിനസ് എടുത്ത് ഇവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് അല്ലേ എല്ലാ വർക്ക് ചെയ്യാനുള്ള എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കും അല്ലേ?
അവർക്ക് വേണ്ടിയുള്ള ഹെൽപ്പൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ അതെ, നമുക്ക് എന്ത് ഹെൽപ്പാണെന്ന് വെച്ചാൽ അവർക്ക് കോൺടാക്ട് ചെയ്താൽ ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, അപ്പം നിങ്ങൾക്കും അതിൽ നല്ല രീതിയിലൊരു ലാഭം ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
അതെ
എന്തായാലും നമുക്ക് ഈ ഒരു ഫാക്ടറിയുടെ മുകളിലേക്ക് പോകാം. ഇവിടെയും കുറച്ച് വർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്, എല്ലാം നമുക്ക് കാണാം.
അതെ അതെ,
നമ്മുടെ ചാനൽ ഓഡിയൻസിന് ഈ ഫാക്ടറി വിസിറ്റ് ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പൊ ഇതെന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് നമ്മൾ ആ കട്ട് ചെയ്ത് വന്ന ചാനൽ അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് മുകളിലത്തെ ക്ലിയർ ഷീറ്റും അതിന്റെ മുകളിലത്തെ ഷീറ്റും ഒട്ടിക്കുന്നത് ഇവിടെയാണ്.
ഓ ഓ അവിടെയാണ് ചാനൽ സെറ്റ് ചെയ്യുന്നത് അല്ലേ? നോക്കി അദ്ദേഹം ആ ചാനൽ
അതെ അതെ, ഫാബ്രിക് കട്ട് ചെയ്ത് വന്ന സാധനം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവിടെ.
ഓക്കെ ആ ചാനൽ സെറ്റ് ചെയ്യുന്ന ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ ചാനൽ അല്ലേ?
അതെ അതെ, ചാനൽ വന്ന് സെറ്റ് കട്ട് ചെയ്ത് വന്ന ചാനൽ ഫാബ്രിക് കട്ട് ചെയ്തതിന് ശേഷം അത് ചാനൽ സെറ്റ് ചെയ്യുന്നതാണ്.
ഓ ഓക്കെ, അതിന്റെ കൺട്രോൾസ് ഒക്കെ കണ്ടോ, എഡ്ജിലുള്ള ആ പോർഷനൊക്കെ വെച്ചതിന് ശേഷം അത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള രീതിയിൽ സ്ക്രൂ ചെയ്യുന്ന ഒരു രംഗങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ, അതതിന്റെ ആക്സറീസ് ആണ്.
ഇതെല്ലാമാണ് അതിൻ്റെ റോ മെറ്റീരിയൽസ് അല്ലേ? അതായത് നമ്മൾ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ഞാൻ തമിഴ്നാട്ടിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ കേരളത്തിൽ ഞാൻ ഇതുപോലെയുള്ള കാഴ്ചകൾ കണ്ടിട്ടില്ല.
ആ അതെ ആ
അപ്പോൾ ഇവിടെ അത് നോക്കിയേ, മറ്റ് വർക്കേഴ്സ് നിന്നിട്ട് അതിൻ്റെ മറ്റ് ഫിനിഷിംഗ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രംഗങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണ് ഐറ്റം? ഇതെന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് ആ ബ്ലൈൻഡ്സിന് മുകളിൽ ഒരു ക്ലിയർ ഷീറ്റ് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും.
ആ അതായത് ഫാബ്രിക് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വരുന്നതാണ് ഇവിടെ.
ഓ
അത് കഴിഞ്ഞിട്ടാണ് അതിന്റെ മുകളിലേക്കുള്ള ബാക്കി വർക്കുകൾ നടക്കുന്നത്. ഇപ്പൊ ആ അവിടെയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ഷീറ്റ് ഇട്ടോ കോഡ് ഇട്ടോ ടച്ച് ഫിലിം അടിച്ച് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ആ ഓക്കെ. അപ്പൊ ഇതൊരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇപ്പൊ ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അത് നമുക്ക് വന്ന ഓർഡർ അനുസരിച്ച് പാക്ക് ചെയ്തിരിക്കുന്നതാണ്.
ആ ഓക്കെ, അതായത് ഒരു വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഓർഡർ അനുസരിച്ച് അവർ പാക്ക് ചെയ്ത് അവർ മാനുഫാക്ചർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കാണുന്നത്.
ആ ഇവിടെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് പാക്ക് ചെയ്തിട്ടിരിക്കണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പാഴ്സൽ അയക്കാൻ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ട്രെച്ച് ഫോം പാക്ക് ചെയ്ത് താഴെ നമ്മളവിടെ വെച്ച് അവിടെ നിന്ന് വൈകുന്നേരം ജെ എമ്മിലോ എ പി എസിലോ അങ്ങനെ നമുക്ക് ഡി ഡി സിയിലോ അത് ഏതാണെന്ന് വെച്ചാൽ കൊറിയർ സർവീസ് വെച്ചാൽ അതിൽ അയക്കാൻ പറ്റും.
ആ ആ ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കർട്ടൻ മേക്കിംഗ് പ്രോസസ്സിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആയ ഫാബ്രിക് കട്ടിംഗ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ സെലക്ട് ചെയ്യുന്ന കർട്ടൻ്റെ ആ ഒരു ഡിസൈനിൽ എത്ര അളവ് വേണമെന്ന് അവർ നിശ്ചയിച്ചതിന് ശേഷം അവർ ഒരു സിസേഴ്സ് ഉപയോഗിച്ച് ഇതിൽ നിന്നും ഇങ്ങനെയാണ് ആ ഒരു ഫാബ്രിക് കട്ട് ചെയ്യുന്നത്. നോക്കിയേ കണ്ടോ, വളരെ ഈസി ആയിട്ട് പ്രിസൈസ് ആയിട്ട് അവർ ആ ഫാബ്രിക് കട്ട് ചെയ്യുവാണ്. ആ കട്ട് ചെയ്ത ഫാബ്രിക് ഇനി നേരെ പോകുന്നത് അവരുടെ ആ ഒരു ടേബിളിലേക്കാണ് അല്ലേ?
കട്ടിംഗ് ടേബിളിലേക്കാണ്. അതെ, കട്ടിംഗ് ടേബിളിലേക്കാണ്.
കട്ടിംഗ് ടേബിളിലേക്കാണ്. അവിടെ എന്താ സംഭവിക്കുന്നത്?
ഇവിടെയാണ് നമ്മൾ ബ്ലൈൻഡ്സ് ആ സൈസിലേക്ക് മാറ്റിയെടുക്കുന്നത്. നമ്മൾ അടി താഴെ കട്ട് ചെയ്ത ചാനല് ആ സൈസിലേക്കുള്ള ബ്ലൈൻഡ്സിന്റെ ഫാബ്രിക് ഇനി ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്.
Okay okay
already channel cut ചെയ്തിട്ട് ഫാബ്രിക് കട്ട് ചെയ്യണം, എന്നാലാണ് ബ്ലൈൻഡ്സ് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
okay fine ഓക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള വർക്കേഴ്സാണ് ഈ വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അതിൻ്റെ മെഷർമെന്റ് ഒക്കെ അവർ ഈ ഒരു സ്കെയിൽ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ആ ഒരു സ്കെയിൽ. ആ സ്കെയിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മെഷർമെന്റ് കറക്റ്റ് ആയതിനു ശേഷം നോർമൽ ആയിട്ടുള്ള ഒരു ബ്ലേഡോ കാര്യങ്ങളോ സിസേഴ്സോ യൂസ് ചെയ്തിട്ടല്ല അവർ കട്ട് ചെയ്യുന്നത് അല്ലേ? ഒരു സ്പെഷ്യൽ ചാനലിലൂടെ പോകുന്ന ഒരു മോട്ടോർ ഉപയോഗിച്ചാണ് കണ്ടോ.
അതെ അതെ, നമ്മൾ ചാനൽ കട്ട് ചെയ്യാനുള്ള മോട്ടോർ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്.
ആ ഒരു മോട്ടോർ യൂസ് ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് അവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എന്നൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഫാബ്രിക്കിന്റെ എഡ്ജൊക്കെ നല്ല ഫിനിഷിങ് കിട്ടും.
ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രൊഡക്ട്സിന് ആ ഒരു ലൈഫും ആ ഒരു ഫിനിഷും കാര്യങ്ങളും ഒക്കെ നമുക്ക് ലഭിക്കുന്നത് അല്ലേ?
ആ ക്വാളിറ്റി പറയാൻ. അതെ അതെ അതെ,
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. ഹൈ പ്രിസൈസ് ആയിട്ടുള്ള മോട്ടോർ യൂസ് ചെയ്തിട്ടാണ് അവരുടെ കട്ടിങ് പ്രോസസ്സുകൾ കാര്യങ്ങളെല്ലാം നടക്കുന്നത് കേട്ടോ. ഇതെന്താ ഐറ്റം?
ഇത് നമുക്ക് കട്ടൻ ചെയ്യാനുള്ള ചാനലുകളാണ് ഇവിടെ.
ഓക്കെ, അതും ഇവിടെ ഉണ്ടല്ലേ? കട്ടൻ ചെയ്യാനൊക്കെ ചാനൽസും ഉണ്ട്.
അതെ അതെ, കട്ടൻ ചെയ്യാനുള്ള ചാനലുകളുണ്ട്. അതിന്റെ ആക്സറീസ് ബാക്കി മെറ്റീരിയലൊക്കെ ഇവിടെ ഉണ്ട്. ഇത് M track, jumbo track, ripple track, അങ്ങനെ ഓരോ കട്ടൻ്റെ ട്രാക്കുകളാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഫുള്ള് സീബ്രയുടെ റോളുകളാണ്. സീബ്ര ബ്ലൈൻഡ്സ് ചെയ്യാനുള്ള ഫുള്ള് റോളുകളാണ് കിടക്കുന്നത്. ഇവിടെ ഫുള്ള് സ്റ്റോക്കാണ് കിടക്കുന്നതാണ്, ഓൾ സ്റ്റോക്കായിട്ട് കിടക്കുന്നതാണ്. പല സ്ഥലങ്ങളും നമ്മൾ പാഴ്സൽ അയക്കുന്നതാണ്. പിന്നെ നമ്മൾ ഓൾറെഡി മുകളിൽ ബ്ലൈൻഡ്സ് ചെയ്ത് കഴിഞ്ഞത് ഓരോ സ്ഥലങ്ങളിലേക്ക് പാഴ്സൽ അയക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചേണ്ടതാണ്.
ഓക്കെ, ഇത് ശരിക്കും നല്ല സെക്യൂർ ആയിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ?
ഇങ്ങനെയാണ് ഇവിടെ ഓരോ സ്ഥലത്തേക്ക് പാഴ്സൽ പോകുന്നത്. ഫോം പാക്ക് ചെയ്ത്, അതെ ഫോം പാക്ക് ചെയ്ത് പക്ക സെറ്റ് ആയിട്ടാണ് നിർത്തുന്നത്,
ഓക്കെ, അതായത് നിങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്ത് നിങ്ങളുടെ നാട്ടിലെത്തുമ്പോൾ യാതൊരു വിധത്തിലുള്ള ഡാമേജും സംഭവിക്കില്ല കേട്ടോ.
ഡാമേജ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതെ,
അത്രയും സെക്യൂർഡ് ആയിട്ടുള്ള പാക്കിംഗ് അവർ ചെയ്തിട്ടുള്ളത്. എന്തൊക്കെ തരം ബ്ലൈൻഡ്സ് ആണ് നമുക്ക് ആക്ച്വലി ഇപ്പോൾ ഉള്ളത്?
നമുക്കിവിടെ റോളർ ബ്ലൈൻഡ്സ് ഉണ്ട്. ഇതേ ഫാബ്രിക് വെച്ച് നമുക്ക് സീബ്രയും റോമനും ചെയ്യാൻ പറ്റും.
ആ ആ
ഇതൊരു സീബ്രയാണ്. ഈ സീബ്രയിൽ തന്നെ ഒരു ഫൈവ് തൗസൻഡ് പ്ലസ് ഡിസൈൻസ് വരുന്നുണ്ട്. ഇതേപോലത്തെ ഓരോ ഡിസൈൻസ് ആണ്.
ഓക്കെ,
പിന്നെ വരുന്നത് നമുക്ക് റോമൻ വരുന്നുണ്ട്.
ആ
റോമനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രിന്റഡ് ബ്ലൈൻഡ്സ് ആയിട്ട് പ്രിന്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ,
നല്ല ക്ലാരിറ്റിയുള്ള ഡിസൈൻസ് കിട്ടിയാൽ മതി, അത് റോമൻ ചെയ്യാൻ പറ്റും. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന പോലെ ആ മെറ്റീരിയലാണ് ഇത് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
ഇത് റോമൻ തന്നെ ചെയ്തതാണ്.
പിന്നെ നമുക്ക് റോമ നമുക്ക് തുണിയിൽ ചെയ്യാൻ പറ്റും, ക്ലോത്തിലായിട്ട് ചെയ്യാൻ പറ്റും, ക്ലോത്ത് എടുത്ത് നമുക്ക് മെറ്റീരിയൽ അനുസരിച്ച് ചെയ്യാൻ പറ്റും.
ആ
പിന്നെ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റം ഏതാണെന്ന് ചോദിച്ചാൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് അല്ലേ?
റോമൻ ബ്ലൈൻഡ്സ് ആണ് കൂടുതൽ കാണുന്നത്.
ഒരുപാട് ആളുകൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, കുറെ പേര് യൂസ് ചെയ്യുന്നുണ്ട്.
ഈ കാണുന്നതാണ് കേട്ടോ റോമൻ ബ്ലൈൻഡ്സ് എന്ന് പറയുന്ന ആ ഒരു ഐറ്റം. അത് ആക്ച്വലി ട്രാൻസ്പെറന്റ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കാണാൻ ഒക്കത്തില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് ബ്ലാക്ക് ഔട്ട് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് രണ്ട് ടൈപ്പ് ചെയ്യാം.
ആ ബ്ലാക്ക് ഔട്ട് ആണ്. ആ
ക്ലോത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെമി ബ്ലാക്ക് ഔട്ട് അതൊരു ഇത് വരുള്ളൂ.
ഓ അപ്പൊ ഇത് ക്ലോത്ത് അല്ല അല്ലേ?
ഇത് ക്ലോത്ത് അല്ല, ഇത് ഫാബ്രിക് ആണ്.
ഓ ഇത് ഫാബ്രിക് ആണ്.
ക്ലോത്ത്, അതെ, ഇത് ഇതാണ് ഈ മെറ്റീരിയലാണ് ക്ലോത്ത് ആയിട്ട് ചെയ്യുന്നത്.
ഓക്കെ.
നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്ന അൺസ്റ്റിച്ചഡ് ബീഡിംഗ് എന്ന് പറയാം.
ആ
ഇതിനെ നമുക്ക് സ്റ്റിച്ചിങ് ബീഡിങ് സ്റ്റിച്ചിങ്ങിലായിട്ട് ചെയ്യാൻ പറ്റും.
ആ
പക്ഷെ അതിനേക്കാളും ഇത്തിരി കൂടി വൃത്തി ഉണ്ടാവുന്നത് ഈ മോഡൽ ചെയ്യുമ്പോഴായിരിക്കും.
ഓക്കെ, അതായത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണ്ടംപററി ഡിസൈനിലൊക്കെ ഒരു ആളുകൾ വീട് വെക്കത്തില്ലയോ, അപ്പൊ അങ്ങനെയുള്ള വീട്ടിലൊക്കെ നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാന്ന് നമുക്ക് പറയാൻ സാധിക്കും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫിനിഷാണ് അവർ ഈ ഒരു ഡിസൈനിൽ റോമനിൽ അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഫാബ്രിക് തന്നെയാണല്ലേ, സാധാരണ ടൈപ്പ് ഓഫ് ക്ലോത്ത് തന്നെയാണ് നമുക്ക് വരുന്നത്.
ആ ഇത് നമുക്ക് ക്ലോത്തിൽ തന്നെ ചെയ്യുന്നതാണ്. ആ
അപ്പോൾ കസ്റ്റമേഴ്സിന് ഏത് കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള ക്ലോത്ത് നമുക്ക് സെലക്ട് ചെയ്ത് തരാം, അല്ലെങ്കിൽ അവരെന്നെ നമുക്ക് എടുത്ത് തന്നാലും മതിയാവും.
ഓക്കെ, അപ്പൊ ഈ ഒരു റോമൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഐറ്റത്തിൽ എത്ര കളേഴ്സ് നിങ്ങൾ കർട്ടനുകളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ബ്ലൈൻഡ്സിൽ കൊടുക്കുന്നുണ്ട്?
ഈ ഈ റോമനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കളേഴ്സിന് പറയാൻ പറ്റില്ല, കാരണം ഇഷ്ടം പോലെ ക്ലോത്തുകൾ വരുന്ന കാരണം കൊണ്ട് നമുക്ക് അതിൽ കളേഴ്സും ഡിസൈൻസും പറയാൻ പറ്റില്ല.
ആ ആ
ഈ ഫാബ്രിക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഹൺഡ്രഡ് പ്ലസ് വരുന്നുണ്ട്.
ഓ നൂറിലധികം ഡിസൈൻസ് ഫാബ്രിക്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഫാബ്രിക്കിൽ വരുന്നുണ്ട്.
അതായത് ഈ കാണുന്ന പോലെയുള്ള നോർമൽ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ എല്ലാ വീടുകളിലും യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് കർട്ടനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മറ്റൊരു ഐറ്റം. ഇതിനെന്താ നമ്മൾ പറയുന്നത്?
ഈ മെറ്റീരിയൽ നമ്മൾ ഫ്ലോറൽ എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
ഫ്ലോറൽ അല്ലേ? ഈ ഡിസൈൻ എന്താ പറയുക?
ഇത് സീബ്ര തന്നെയാണ്.
സീബ്ര ഡിസൈൻ എന്നാണ് അല്ലേ പറയുന്നത്?
ഇതൊക്കെ സീബ്ര ഡിസൈൻ എന്ന് പറയാം. ഈ സീബ്ര ഡിസൈനിൽ തന്നെ ഇതൊരു കട്ട് ഫ്ലവർ എന്ന് പറഞ്ഞ ഡിസൈനാണ്.
ഓക്കെ. ആ ആ ഡയമണ്ട് ഡയമണ്ട് കട്ട് പോലെ അല്ലേ?
ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാ വരാം, ഡയമണ്ട് ഡയമണ്ട് കട്ടായിട്ട് വരുന്നതാണ്.
ആ ഹാ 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 അതുപോലെ തന്നെ ഇവിടെ ചെക്കിന്റെ ഡിസൈൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള രീതിയിലുള്ള വെർട്ടിക്കൽ ലൈൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലിപ്പോൾ ഒരു കർട്ടൻ ചെയ്യണമെന്ന് ഉദാഹരണം വിചാരിക്കാം. അപ്പോൾ എങ്ങനെയാണ് സമീപിക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത്?
നമ്മൾ ഇവിടുന്ന് ഒരു സ്റ്റാഫിനെ അവിടെ വിട്ട് അവിടെ മെഷർമെന്റ് എടുത്ത് അതിനനുസരിച്ചുള്ള ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊസീജിയറൊക്കെ നീങ്ങാം.
ആ ആ ഓക്കെ
അപ്പൊ അഡ്വാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. അപ്പോൾ ഈ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഈ കർട്ടനിൽ ഇൻക്ലൂഡഡ് ആണ്.
ഒക്കെ എല്ലാം ഉൾപ്പെടെ, ആ ഫിറ്റിംഗ് ഉൾപ്പെടെയുള്ള റേറ്റേ പിന്നെ പറയുള്ളൂ.
ഓ ഫിറ്റിംഗ് ഉൾപ്പെടെയുള്ള റേറ്റ് ആണ് പറയുന്നത്.
അതെ അതെ.
അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ എറണാകുളത്ത് കൊച്ചിയിൽ തന്നെ, കൊച്ചിയിലെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ, പേഴ്സണലി വിളിച്ചു ചോദിച്ചപ്പോൾ ഏറ്റവും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് കേർട്ടൻസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു പാലാരിവട്ടത്തുള്ള ബ്ലൈൻഡ് സ്റ്റുഡിയോ മാത്രമാണ്. ഇപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ കേരളത്തിൽ കറന്റ്ലി ഓടിക്കൊണ്ടിരിക്കുന്ന ഡിസൈൻസ് കേട്ടോ. ഇത് കൂടാതെ വ്യത്യസ്തമായിട്ടുള്ള മറ്റനവധി ഡിസൈൻസ് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്.
നമ്മളിതിലൂടെ പുതിയതായിട്ട് ചെയ്തത് ഡിജിറ്റലായിട്ടുള്ള റോളർ ബ്ലൈൻഡ്സ് ആണ്. ഇത് നമ്മൾ കസ്റ്റമർ തരുന്ന ഡിസൈൻ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, അപ്പൊ ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.
അതെ
ഇത് നല്ലൊരു ഫോട്ടോ ഫിനിഷ്, അതായത് ഓയിൽ പെയിന്റിങ്ങിന്റെ ഒരു ഫിനിഷ് നമുക്ക് ലഭിക്കുന്നുണ്ട് അല്ലേ?
അതെ കിട്ടും.
പ്രിന്റിംഗ് ക്വാളിറ്റി ഉള്ളതാണ്.
ആ അതെ അതെ. ആ പ്രിന്റിങ് ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് ഒന്നുകൂടിയും അത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇപ്പൊ എൻ്റെ കൈവശമുള്ളൊരു ഫോട്ടോ ആണ് നിങ്ങൾക്ക് തരുന്നതെങ്കിൽ ആ ഫോട്ടോ നമുക്ക് ഇതുപോലെ കർട്ടനിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ആ ഇതേപോലെ നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, അതിന് നല്ലൊരു ചിലവ് വരുമോ?
ആ ഇല്ല, അങ്ങനെ ഒരുപാട് ചിലവൊന്നുമില്ല.
അല്ലെങ്കിൽ കുറഞ്ഞ ആ
ഈ സീബ്രാനെ വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയൊരു അതും കൂടി കൂടുള്ളൂ, എക്സ്പെൻസ് കൊണ്ട് കൂടുള്ളൂ.
ഫിനിഷോട് കൂടി അവരിത് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് ചെറിയൊരു സ്പേസ്, വീട്ടിലുള്ള ചെറിയ സ്പേസിലൊക്കെ നമുക്കിത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പോർഷനിൽ ഒരു എന്താ പറയുക, ഒരു മാതാവിൻ്റെ ഫോട്ടോ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് പകരം നമുക്ക് ആവശ്യമുള്ള ഏത് ഫോട്ടോസ് വേണമെങ്കിലും നമുക്കിവിടെ ഇംപ്ലാന്റ് ചെയ്ത് നമുക്ക് കൊടുക്കും അല്ലേ ഫ്രണ്ട്സ്?
അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഡിജിറ്റൽ പ്രിന്റിങ്ങിൽ തന്നെ ഇവർ ചെയ്തിട്ടുള്ള മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു സീനറിയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ അട്രാക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥാനത്ത് നമ്മുടെ ഫോട്ടോ ആണ് കൊടുക്കുന്നതെങ്കിൽ അതും നമുക്ക് വെക്കാൻ സാധിക്കും അല്ലേ?
അതെ, നമുക്ക് ഇതേപോലെ പ്രിന്റ് ചെയ്യിക്കാൻ പറ്റുന്ന. അതെ,
ഈ പറയുന്ന പോലെ കല്യാണമൊക്കെ കഴിഞ്ഞ വധുവരന്മാരുടെ ബെഡ്റൂമിലൊക്കെ അവർക്ക് അവരുടെ ഫോട്ടോ പ്രിന്റ് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പൂജാ റൂംസിൽ, ചിൽഡ്രൻ റൂമിലൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള തീമുകൾ നമുക്ക് വളരെ ഈസി ആയിട്ട് കൊടുക്കാൻ സാധിക്കും.
ചിൽഡ്രൻസിൻ്റെയോ? ആ,
എനിക്കിതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഇതിൻ്റെ ഒരു പ്രിന്റിങ് ക്വാളിറ്റി തന്നെയാണ്. ഒരു ഓയിൽ പെയിന്റിങ് ചെയ്ത് അല്ലെങ്കിൽ ഓയിൽ പെയിന്റിങ് വീട്ടിൽ വെക്കുമ്പോൾ എന്ത് ഫിനിഷാണോ നമുക്ക് ലഭിക്കുന്നത് അതിനെ കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു ഫിനിഷും ആ ഒരു ഫാബ്രിക്കിൻ്റെ ആ ഒരു ടെക്സ്ചറും ഉണ്ട്. ഇത് ആക്ച്വലി എന്താണ് എന്ത് ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ആണല്ലേ?
ഇത് പോളിസ്റ്റർ ടൈപ്പ് മെറ്റീരിയലാണ്. ആ ആ കുറേ നാൾ നിൽക്കുന്ന മെറ്റീരിയലാണ്.
അപ്പോൾ ദീർഘനാൾ ഈട് നിൽക്കും. ഓക്കെ, ആ കൺട്രോളും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് നോർമലി ഈ ഒരു പ്രിന്റിൽ നമുക്ക് വന്നിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവരുടെ ബ്ലൈൻഡ് സ്റ്റുഡിയോ എന്ന ഈ ഒരു സ്ഥാപനത്തിന് ഓൾ ഇന്ത്യ ബേസിസിൽ ഇവർക്ക് സർവീസും ഇൻസ്റ്റലേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ? ഓൾ ഇന്ത്യ ബേസിസിൽ ചെയ്യുന്നുണ്ട്.
അതെ, ഓൾ ഇന്ത്യ നമുക്ക് ബേസിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ ട്രിവാൻഡ്രത്ത് നിന്ന് ഓർഡർ ചെയ്യുവാണോ അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന് ഓർഡർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അറ്റ് എ ഡേ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
അറ്റതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതെ,
അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. ഞാൻ കണ്ടൊരു പ്രത്യേകത അതാണ്. അപ്പോൾ നിങ്ങൾ പാലക്കാട് ഇരുന്ന് ഒരു കർട്ടൻ വേണമെന്ന് നിങ്ങൾ ഓർഡർ ചെയ്ത് ആ മെഷർമെൻ്റ് ഒക്കെ കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ ആ അറ്റ് എ ടൈം നമുക്ക് ചെയ്തു കൊടുക്കും.
അതനുസരിച്ച് നമ്മൾ മേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, അതൊരു വലിയൊരു സർവീസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കുറച്ചധികം മറ്റ് ഡിസൈൻസും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ഈ ഒരു പ്രിന്റിന്റെ പ്രത്യേകത?
ഇത് പ്രിന്റഡ് ആയിട്ടുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് പ്രിന്റഡ് ആയിട്ടുള്ള വരുന്നത്.
ആ ഓക്കെ
നമ്മൾ നേരത്തെ കണ്ടത് റോളർ ആണെന്നുണ്ടെങ്കിൽ ഇത് പ്രിന്റഡ് ആയിട്ടുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ്.
ഓക്കെ
ഇത് ഇത് വേറൊരു മോഡലാണ്, എംബ്രോയിഡറി എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്.
ആ
ഇതും എംബ്രോയിഡറിയിൽ വരുന്ന, എംബ്രോയിഡറിയിൽ നമുക്കൊരു ഫിഫ്റ്റീൻ പ്ലസ് ഡിസൈൻസ് വരുന്നുണ്ട്. ഇതും ഇതും എംബ്രോയിഡറിയിൽ വരുന്നതാണ്.
ഈ എംബ്രോയിഡറിയിലേക്ക് വരുമ്പോൾ നമുക്കത് എന്ത് ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്?
ഇതും പോളിഷ് ടൈപ്പ് തന്നെ മെറ്റീരിയൽ വരുന്നത്.
ഓ, അതിൽ എംബ്രോയിഡറി ചെയ്തിട്ടുള്ളതാണ്.
ഇതിന് നെറ്റിന്റെ ക്വാളിറ്റി ഒക്കെ മാറും, ആകെ ഒരു പ്രീമിയം ടച്ച് വരുന്ന മെറ്റീരിയൽ അതൊക്കെ വരുന്നത്.
ഓക്കെ, നല്ല ഒരു കൂൾ ആൻഡ് പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമുക്ക് വന്നിട്ടുള്ളത്.
അതെ, കൂൾ ആൻഡ് പ്ലസന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വരുന്നത്.
അതുപോലെ തന്നെ ഇവിടെ എംബ്രോയിഡറി തന്നെ ഒരു വൈറ്റിന്റെ ഷെയ്ഡും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്നസ് അല്ലേ നമുക്ക് വീടിന് ലഭിക്കും.
അതെ,
അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് മറ്റൊരു ഡിസൈനാണോ? ഇതെന്താ ഇതിന്റെ സ്പെഷ്യാലിറ്റി?
അതും ഒരു ഫ്ലോറൽ ഡിസൈൻസ് ആയിട്ട് വരുന്നതാ.
ഓക്കെ, ഫ്ലോറൽ കാറ്റഗറി വേറെ തന്നെ നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ?
വേറെ ഉണ്ട്. ഇത് എംബ്രോയിഡറി കാറ്റഗറി ആണ്. ഫ്ലോ ഫ്ലോറൽ കാറ്റഗറി വേറെ ഡിസൈൻസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ആവശ്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സെയിം ഡേ തന്നെ ഇവരുടെ സർവീസ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയിലേക്ക് നിങ്ങൾ കസ്റ്റമറായിട്ട് വരുമ്പോൾ അവർ ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ ഒരു കാറ്റലോഗ് കളക്ഷൻസ് ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അയ്യായിരത്തിലധികം കളക്ഷൻസ് നിങ്ങൾക്ക് ഈ ഒരു കാറ്റലോഗിലും നമ്മൾ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഈ കാണുന്ന ഡിസൈൻ എന്താണ്, ഇതിൻ്റെ പ്രത്യേകത എന്താണ് ഡിബിൻ?
ഇത് ഫുൾ ബ്ലാക്ക് ഔട്ട് മെറ്റീരിയൽ ആണ്.
ഓക്കെ, ഫുൾ ബ്ലാക്ക് ഔട്ട് അല്ലേ?
നമുക്ക്
അതെന്താ ഉദ്ദേശിക്കുന്നത് ഈ ഫുൾ ബ്ലാക്ക് ഔട്ട് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
അതായത് നമ്മൾ ഒരുപാട് വെളിച്ചം വരുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ ഇത് ബ്ലാക്ക് ഔട്ട് ആയിട്ട് മാറും അവിടെ.
ഓക്കെ, ഒരുപാട് ഓവർ വെളിച്ചമുള്ള സ്ഥലത്ത് നമ്മളിത് യൂസ് ചെയ്താൽ മതി.
ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് ഇതിൽ ഇനി ഒരുപാടില്ല, കുറച്ചുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സെമി ബ്ലാക്ക് ഔട്ട് മെറ്റീരിയൽ ഉണ്ട്, നോർമൽ ടൈപ്പ് വരുന്നുണ്ട്, എംബ്രോയിഡറിയിലൊക്കെ മെറ്റീരിയൽ.
ആ സെമി ബ്ലാക്ക് ഔട്ടിന്റെ ഡിസൈൻസ് ഇതാണ് അല്ലേ?
അതെ, സെമി ബ്ലാക്ക് ഔട്ട് ഡിസൈൻസ് ഇങ്ങനെ വരുന്നത്.
നല്ല മനോഹരമായിട്ടുള്ള ഡിസൈൻസ് ആണല്ലേ? അതായത് പകുതി ഭാഗത്താണ് നമുക്ക് സെമി ആയിട്ട് നമുക്ക് ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പോർഷൻ വരുന്നത്.
അതെ അതെ. ആ, നമുക്കിത് ഓപ്പൺ ആക്കി കഴിഞ്ഞ് പിന്നെ ക്ലോസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും മര്യാദയ്ക്ക്.
ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. അതായത് ഉദാഹരണം ഇതാണ്, ഇതാണ് ആ സെമി ബ്ലാക്ക് ഔട്ടിന്റെ ഒരു ഇതിൽ വരുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ അതായത് നമ്മളിപ്പോൾ കിടക്കുമ്പോഴേക്കും നമുക്ക് കംപ്ലീറ്റ്ലി ഡാർക്ക് ആയിട്ടായിരിക്കും കിടക്കുന്നത്. ജസ്റ്റ് അടുത്തൊരു പ്രസ്സിൽ നോക്കുമ്പോൾ കണ്ടോ, ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയി, സെമി ട്രാൻസ്പെറൻ്റ് ആയി അല്ലേ, അതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്.
അതെ, സെമി ട്രാൻസ്പെറൻ്റ്.
ഇതാണ് എംബ്രോയിഡറിയുടെ ആ ഒരു കാറ്റലോഗ് കളക്ഷൻ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ഡിസൈൻസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഗ്ലിറ്ററിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. നല്ല തിളങ്ങും, വീട്ടിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിളക്കം ലഭിക്കുന്ന രീതിയിലുള്ള പല പല മോഡൽസാണ്. ഓരോ ഡിസൈൻസിൻ്റെയും അതിൻ്റെ കംപ്ലീറ്റ് ആ ഒരു ഡിസൈൻ ലുക്കും ഒരു കാറ്റലോഗ് കളക്ഷനോട് കൂടിയിട്ടാണ് ഇവരിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്ലോറൽ ഡിസൈൻ, അതായത് ബ്ലൈൻഡ്സ് ആൻഡ് കർട്ടൻ കർട്ടൻ ഏരിയയിലെ മറ്റൊരു കാറ്റഗറി തന്നെയാണ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ. നോക്കി എത്രമാത്രം ഫ്ലോറൽ ഡിസൈൻസ് ആണ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുള്ളതെന്ന്. ഇതൊക്കെ ആക്ച്വലി നിങ്ങൾ നേരിട്ട് വന്ന് കാണേണ്ട ഒരു ഐറ്റം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടോ, ഒരുപാട് ഒരുപാട് ലൈറ്റ് ഷെയ്ഡ്സിലും പേസ്റ്റൽ ഷെയ്ഡ്സിലും അതുപോലെ ഡാർക്ക് ഷെയ്ഡിലും ഒക്കെയുള്ള ഒരുപാട് ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇത് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു പാറ്റേൺ ആണ്. ഈ ഒരു പാറ്റേണിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇതും ഫ്ലോറൽ തന്നെ ചെയ്തു വരുന്ന മെറ്റീരിയലാണ്.
കാറ്റലോഗിലുള്ള കളക്ഷൻസ് കൂടാതെ ആ കളക്ഷൻസ് എല്ലാം ലൈവായിട്ട് അവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു ഷോപ്പിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. വേറെ ഏതൊരു കർട്ടൻ ഷോപ്പിൽ പോയാലും നമുക്ക് ഇത്രയധികം കളക്ഷൻസ് അറ്റ് എ ടൈമിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഓരോ ഫാബ്രിക്സും ലൈവായിട്ട് അവരിങ്ങനെ വെച്ചിട്ടുണ്ട്. അതും അതിന്റെ ഫുൾ ലെങ്ത്തിൽ അവരിവിടെ വെച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ആ ഒരു കർട്ടൻ്റെ കംപ്ലീറ്റ് ഫിനിഷും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നോക്കിയേ, ഓരോ കളേഴ്സും എടുത്തെടുത്ത് അതിന്റെ ടെക്സ്ചറും അതിന്റെ ഒരു ഫീലും ഒക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കർട്ടൻ വീട്ടിലിരുന്നൊക്കെ ചെയ്യുന്ന ചെറുകിട വ്യാപാരികളുണ്ടാവും. അതായത് ചെറിയ ടൈലേഴ്സ് കാര്യങ്ങളൊക്കെ കേർട്ടൻസ് ചെയ്തു കൊടുക്കുന്ന സ്ഥാപനങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് നമുക്ക് ഹോൾസെയിലായിട്ട് ഇവർ നിങ്ങൾ ചോദിക്കുന്ന എമൗണ്ടിൽ മീറ്റർ അനുസരിച്ച് അവരിവിടെ നിന്ന് നൽകുന്നതാണ്.
കേരളത്തിൽ എല്ലായിടത്തേക്കും നമ്മൾ പാഴ്സൽ അയക്കുന്നതാണ്.
ആ
അവരോരോരുത്തരും മീറ്റർ അനുസരിച്ച് പറയുമ്പോൾ അതനുസരിച്ച് കട്ട് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്ത് പാഴ്സൽ അയക്കാറില്ല.
ഓക്കെ, അതായത് അപ്പോൾ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് അവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കും അല്ലേ?
അതെ, താഴെ കണ്ട നമ്പറിൽ വിളിച്ചാൽ മതി, അയച്ചു കൊടുക്കും.
എത്രയാണ് അവർക്ക് ആവശ്യം അത് ലൂസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും.
അതെ അതെ, നമുക്ക് ആവശ്യമുള്ള മീറ്റർ പറയുകയാണെങ്കിൽ അതനുസരിച്ച് വിടുത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, അല്ലാതെ റോൾ റോൾ ഒറ്റ റോളായിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ വാങ്ങണമെന്നില്ല, ആവശ്യമുള്ളത് മാത്രം എടുത്താലും മതി.
ആ ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു കാറ്റലോഗ് നിങ്ങളുടെ ഒരു നിങ്ങൾക്കൊരു ബിസിനസ്സായിട്ട് എടുത്ത് നിങ്ങൾക്ക് ഈ ഒരു കാറ്റലോഗ് കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇവിടെ നിന്നും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് മുറിച്ച് നിങ്ങൾക്കൊരു ബിസിനസ് സ്വന്തമായി തുടങ്ങാനായിട്ട് സാധിക്കും. അതിനും ഹെൽപ്ഫുൾ ആണ്. ഈ ഒരു കർട്ടൻ വാങ്ങുന്ന എല്ലാ ആളുകളുടെയും ഒരു സംശയമായിരിക്കും, അതായത് ഇതിങ്ങനെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഉള്ള കേർട്ടൻസ് ആയതുകൊണ്ട് അതിന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ലേ, കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്റ്റക്കായി പോവില്ലേ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു ഗ്യാരണ്ടി തന്നെയാണ്.
നമ്മളിതിൽ service warranty five year service warranty കൊടുക്കുന്നതാണ്.
ഓ,
നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് എയ്റ്റ് ഗിയറിന്റെ കൺട്രോൾ സെറ്റ് ആണ്.
എയ്റ്റ് ഗിയറിന്റെ കൺട്രോൾ സെറ്റ് അല്ലേ?
കൺട്രോൾ സെറ്റ് ആണ് യൂസ് ചെയ്യുന്നത്.
അപ്പൊ അതിന്റെ ഗുണം എന്താണ്?
ഇത് നമുക്ക് ഇത്തിരി ഭയങ്കര സ്മൂത്ത് ആയിരിക്കും ഈ മെറ്റീരിയൽ. സാധാരണ കൺട്രോൾ സെറ്റ് യൂസ് ചെയ്യുന്നതിന് വിട്ട് ഭയങ്കര സ്മൂത്ത് ആയിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ആ സ്മൂത്ത് ആയിരിക്കും അല്ലേ?
അതെ, നമുക്കിവിടെ ഓരോ സർവീസിന് വേണ്ടിയിട്ട് ഓരോരുത്തരും നമുക്ക് പാഴ്സൽ അയച്ച് തരാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ റിപ്പയർ ചെയ്ത് വയ്ക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ അതാ അതിന്റെ ഗുണം. ഓ
അതായത് പുറത്ത് എവിടെയെങ്കിലും ചെയ്ത ബ്ലൈൻഡ്സ് ആണെങ്കിൽ കൂടി നമുക്കത് ചെയ്ത് സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതൊരു വലിയൊരു പോയിന്റ് ആണ്. അതായത് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചൊരു ബ്ലൈൻഡ് ആണ്, അതിന്റെ കൺട്രോൾ സെറ്റിന് കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ കൂടി ഇവരത് റെക്ടിഫൈ ചെയ്ത് തരും. ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന പ്രൊഡക്ട്സ് എയ്റ്റ് ഗിയർ ആയിട്ടുള്ള ഒരു കൺട്രോൾ സെറ്റാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതിന് അഞ്ച് വർഷം ഗ്യാരണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൺസ് നിങ്ങൾ തൃശ്ശൂരുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആലപ്പുഴയിലുള്ള ഒരാളാണ് നിങ്ങളിത് വാങ്ങിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് അത് പാർസലായിട്ട് അയച്ചു കൊടുത്താൽ മതി അല്ലേ? ഇവരെ പാർസലായിട്ട് അയച്ചു കൊടുക്കുമ്പോൾ അവരത് റെക്ടിഫൈ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരും. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ എറണാകുളം നഗരത്തിൽ പാലാരിവട്ടം മെഡിക്കൽ സെന്റർ ഹോസ്പിറ്റലിന് തൊട്ട് ഓപ്പോസിറ്റുള്ള നമ്മുടെ ബ്ലൈൻഡ് സ്റ്റുഡിയോന്റെ വിശേഷങ്ങൾ. അക്ഷരാർത്ഥത്തിൽ ഞാനും ഞെട്ടിപ്പോയി. കാരണം നഗരമധ്യത്തിൽ ഇത്രയും വലിയൊരു ഫാക്ടറി നമുക്ക് അപ്രതീക്ഷിതമായിരുന്നു. അപ്പം നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ, ബ്ലൈൻഡ്സിന്റെ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാലും മതി. ഇവർ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും നിങ്ങൾക്ക് ചെയ്തു തരും. ഒരു ജോലിയൊക്കെ ഇല്ലാതെ ഇരിക്കുന്ന ആളുകൾക്ക് ഒരു നല്ലൊരു ബെസ്റ്റ് ഒരു ജോബ് ഓപ്ഷനാണ് ഇത്.
അതെ അതെ, നല്ലൊരു ഓപ്ഷനാണ്.
നിങ്ങൾക്ക് ഇതും തുടങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ വീട്ടിലേക്ക് ഉള്ള ആവശ്യത്തിന് വേണ്ടി ബ്ലൈൻഡ്സ് നിങ്ങൾക്ക് വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ കേരള ഡെലിവറി ഇവർ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
തൃശ്ശൂരും അതുപോലെ തന്നെ എറണാകുളത്തും ഇവർക്ക് ഓഫീസസ് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു നമ്മുടെ ബ്ലൈൻഡ് സ്റ്റുഡിയോന്റെ വിശേഷങ്ങൾ. ഞാൻ എൻ്റെ വീട്ടിൽ പേഴ്സണലി ബ്ലൈൻഡ് സ്റ്റുഡിയോന്റെ പ്രൊഡക്ട്സ് ആണ് എല്ലാ ബെഡ്റൂമിലും എല്ലാ റൂമുകളിലും നമ്മൾ യൂസ് ചെയ്യുന്ന. ഡിബിനെ എന്തായാലും thank you so much, it was a very great time with you. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ഹലോ കൊച്ചിയുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും വരുന്നത്. So maximum share the video. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.